ലൈവ് വീഡിയോയിലേക്ക് വരുന്നത്. കാരണം നല്ല ജലദോഷം കാരണം രണ്ട് ദിവസം വീഡിയോകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ കൂട്ടാളികളൊക്കെ ഈ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഓടി വരൂ, ഓടി വരൂ. എല്ലാവരെയും മിസ് ചെയ്യുന്നു, വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ സാമീപ്യം ഇല്ലാത്തത് കാരണം നിധിൻ ഭായ് അദ്ദേഹത്തിനെ മിസ് ചെയ്യണുണ്ട്. പിന്നെ നമ്മുടെ കെ കെ മിസ് ചെയ്യണുണ്ട്. രാവൺ പ്രണയം മിസ് ചെയ്യണുണ്ട്. എല്ലാവരെയും നല്ലതുപോലെ എന്താ ഈ ചാനലിനെ മനോഹരമാക്കുന്ന ഒരാളെ പോലും ഒരിക്കലും വിസ്മരിക്കുകയില്ല. ആയതുകൊണ്ട് തന്നെ ഇവരുടെ സാമീപ്യം വല്ലാതൊരു രീതിയിൽ അവസരോചിതമായിട്ട് തോന്നുന്നുണ്ട്. അത് നമുക്ക് ലൈവിലേക്ക് കിടക്കാം. ഉപാസനാ പദ്ധതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കാരണം ജീവിത രീതിയിൽ നമുക്കെന്താണോ നമ്മൾ കാക്ഷിക്കണത് അല്ലെ ആഗ്രഹിക്കണത്, ആ ഇതിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരു കർമ്മ പദ്ധതിയാണ് ഏവരിലേക്കും എത്തിക്കണത്. അങ്ങനെ എല്ലാവരും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് മുന്നോട്ട് കൊണ്ടുപോകും. അല്ല കുറച്ചാളുകളേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ലൈവ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പിന്നെ നമ്മുടെ ചാനലിലേക്ക് നെഗറ്റീവ് കമൻറ്റുകളുമായിട്ട് ആരും വരണ്ട. കാരണം അതിനുള്ള ഒരു വേദിയല്ല. ഞാൻ ആരെയും വിമർശിക്കാനോ മറ്റു തരത്തിൽ ഉപദ്രവിക്കുവാനോ വരുന്ന ഒരു വ്യക്തിയല്ല. എൻ്റെ ചാനലും അതുപോലെ ആകണം എന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിത്വമാണ്. ഉപാസനാ പദ്ധതികളെ കളിയാക്കുക, അല്ലെങ്കിൽ ഈശ്വര പ്രേമഭക്തിയെ കളിയാക്കുക, അതിനോടൊന്നും യോജിക്കുന്ന ഒരു വ്യക്തിത്വമല്ല. ഞാനൊരു ഈശ്വരാരാധനയെയും എതിർക്കുന്ന വ്യക്തിയല്ല. ഏത് ആചാരങ്ങളെയും ഉത്കൃഷ്ടമായിട്ട് ഉൾക്കൊള്ളുന്ന വ്യക്തിത്വമാണ്. ഓടിവായോ ഓടിവായോ, ആരാണ്ടൊക്കെ കടന്നു പോകണുണ്ടോ, പക്ഷേ എത്തി നോക്കണതേ ഉള്ളൂ, ലൈവിലേക്ക് വന്നു ചേരണില്ല.
എൻ്റെ സുഹൃത്തുക്കളൊക്കെ എവിടെ? എല്ലാവരെയും ഞാൻ അന്വേഷിച്ചു, ആരെയും കാണുന്നില്ല. നേരത്തെ തന്നെ പ പന്ത്രണ്ട് ഉത്സവത്തിനോടനുബന്ധിച്ച്, വൃശ്ചികോത്സവം പന്ത്രണ്ട് ദിനത്തോടനുബന്ധിച്ച് പല തലങ്ങളിൽ നമ്മൾ പോയിട്ട് വന്നവരാകാം. ആയതുകൊണ്ടാകാം ആരെയും കാണാത്തത്. വൃശ്ചികോത്സവം അതിൻ്റെ മഹനീയമായിട്ടുള്ള ദിനഭാവത്തിലാണ് നമ്മൾ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. ഈശ്വരാധീനം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ജീവിതത്തിനും മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല. ജീവിതം മുന്നേറണം എന്നുണ്ടെങ്കിൽ ഈശ്വര ഉപാസനാ പദ്ധതികൾ കൃത്യമായിട്ട് അനുഷ്ഠിക്കേണ്ടതായിരിക്കണം. തികഞ്ഞ ഭക്തി ഉളവായാൽ മാത്രമേ ഈശ്വര ദർശനം അമൂല്യമായി തീരുകയുള്ളൂ. അല്ലെ ചന്ദനവും പൊട്ടും കുങ്കുമവും കറുപ്പ് പ്രസാദവും അണിഞ്ഞിട്ടത് കൊണ്ട് അത് ഉത്തമ ഭക്തി എന്ന് പറയുവാൻ സാധ്യമാകുകയില്ല. ഈശ്വരീയമായിട്ടുള്ള ഭാവത്തിലാണ് നമ്മൾ അടങ്ങിച്ചേരണമെങ്കിൽ കാമം, ക്രോധം, സ്തത, ലോഭം, മതം, മാത്സര്യം, ഡംബ്, കുശുമ്പ്, അസൂയ ഇവയൊക്കെ നമ്മളിൽ നിന്ന് ഇല്ലാതെയാകണം. ഇതെല്ലാം ഇല്ലാതെയായാൽ മാത്രമേ ഈശ്വര പ്രേമഭാവന നമ്മളിൽ വന്നു ചേരുകയുള്ളൂ. ഡയറക്റ്റ് ഒരു വീഡിയോ ഇടാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിന് ഈ ജലദോഷം സമ്മതിക്കണില്ല. ആയതുകൊണ്ടാണ് ഡയറക്റ്റ് ഒരു വീഡിയോ ഇടാതെ നമ്മുടെ പരിസരം മാത്രം കാണിച്ചുകൊണ്ട് ഈ വീഡിയോ അനാവരണം ചെയ്യുന്നത്. അതേവരും സഹകരിക്കും എന്നുള്ള ശുഭചിന്തനത്തോടുകൂടി എനിക്ക് ലൈവ് ചെയ്യാതിരിക്കുവാനും സാധ്യമല്ല. കാരണം എൻ്റെ സുഹൃത്തുക്കളെ, എന്നെ ഇത്രയും ആക്കിയ സജ്ജനങ്ങളെ അവരുമായിട്ട് ഒരു സംവാദത്തിൽ ഏർപ്പെടാതെ അങ്ങോട്ട് നിദ്രയെ പ്രാപിക്കുക എന്ന് പറയുന്നത് അത്ര അങ്ങോട്ട് സുഖം തരുന്ന ഒന്നല്ല. വരുന്ന സജ്ജനങ്ങളെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ, ലൈവുകൾ നിങ്ങൾക്ക് ദർശനഭാവത്തിൽ ലഭ്യമാകുന്നതാണ്. അത് ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കും. പിന്നെ ഹാർട്ട് കമൻറ്റ് ചെയ്യുക. എവിടെയും സഹകരണമാണല്ലോ, ആരെയും കാണുന്നില്ല. രാവണപ്രണയം, നമസ്കാരം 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 നമസ്കാരം. ഞാൻ ഇപ്പം നിങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞതേ ഉള്ളൂ.
കാരണം പ്രഭാതകാലത്തിൽ അല്ലെങ്കിൽ മധ്യാഹ്നകാലത്തിൽ കണ്ടില്ല, ജോലി ഉണ്ടായിരുന്നു കാണും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിലെ വൃശ്ചികോത്സവം എപ്രകാരം നടക്കണം? ക്ഷേത്ര ദർശനം നടത്തിയായിരുന്നോ അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നോ? കുറച്ച് കുറവുണ്ട്, ആശ്വാസമുണ്ട്. എന്നാലും ഈ മറ്റുള്ളവർക്ക് അരോചകം തരുന്ന രീതിയിലുള്ള ഒരു ഭാവത്തിൽ നിൽക്കുകയാണ്. ആയതുകൊണ്ടാണ് പ്രത്യക്ഷമായിട്ടുള്ള ഒരു വീഡിയോ ഇടാത്തത്. ജലദോഷം ഈ എന്താ പറയുക, നല്ലതുപോലെ മൂക്കിൽ നിന്ന് സ്രവം വരണുണ്ട്. അതായത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ മറ്റൊരു പ്രതലത്തിൽ വെച്ചുകൊണ്ട് ചെയ്യണത്. ലൈവിൽ വരാതിരിക്കുവാൻ സാധ്യമല്ല, ആയതുകൊണ്ട് തന്നെ ലൈവിൽ വരണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ ഇലക്ഷൻ്റെ ചൂട് അങ്ങനെ നല്ല രീതിയിൽ പ്രഹരിക്കുന്നൊരവസ്ഥയാണ്, നമുക്ക് കേൾക്കുവാൻ സാധിക്കും. അന്നേരം ഇലക്ഷൻ ഓഫീസ് ഇതിൻ്റെ തൊട്ടടുക്കലാണ്. അന്നേരം മത്സരാർത്ഥികൾ തമ്മിലുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. അല്ല, അതിൻ്റെ ഇടയിലാണ് നമ്മുടെ കുഞ്ഞ് ലൈവ്. ആ സുഖമായിട്ടിരിക്കണം. നല്ല കാര്യം, നല്ല കാര്യം. ഈശ്വരൻ എല്ലാ ഭാവത്തിലുമുള്ള ഐശ്വര്യങ്ങൾ തരട്ടെ. പിന്നെ ബാക്കി നമ്മുടെ കൂട്ടുകാരെ ഒന്നും കാണുന്നില്ല, എവിടെയാണോ ആവോ. ആരും ഒന്നും അതിനുള്ള ഒരു അഭിപ്രായം തരണവുമില്ല. നിധിനായിരുന്നാലും പിന്നെ കെ കെ കോഴിക്കോട് സുഹൃത്തായിരുന്നാലും ആരെയും കാണുന്നില്ല. നിങ്ങളുടെയൊക്കെ സാമീപ്യം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ശരി ശരി, വരട്ടെ വരട്ടെ. എല്ലാവരും അവർ അവരവരുടെ ഉപജീവനം കഴിഞ്ഞ് എത്തണതേ ഉള്ളായിരിക്കും. ജീവിത സാഹചര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ഉപാസനാ പദ്ധതികളാൽ നമുക്ക് മാറ്റി കൽപ്പിക്കാവുന്നതാണ്. ഉപാസന ഉളവായാൽ മാത്രമേ ഒരു മനുഷ്യൻ മനുഷ്യനായി തീരുകയുള്ളൂ. വരും എല്ലാവരും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതാണല്ലോ നമുക്ക് വേണ്ടുന്നത്. നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രവണത മറ്റെല്ലാത്തിൽ നിന്നും മുകളിലാണ്. മനസ്സോടുകൂടിയുള്ള ഒരു യാത്ര എന്ന് പറയുമ്പോൾ, ഒരു ട്രിപ്പ് തന്നെ നമ്മൾ അനാവരണം ചെയ്യുമ്പോൾ അതിലൊരു മനസ്സോടെ കൂടിയുള്ള ആൾക്കാരാണ് സജ്ജമാകുന്നത് എങ്കിൽ, അങ്ങനെ പൂർണ്ണമായിട്ടും കിട്ടുകയില്ല എങ്കിലും ഏകദേശമെങ്കിലും അങ്ങനെയുള്ള സജ്ജനങ്ങളാണ് ഒരുമിച്ച് യാത്ര ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ വാഹനം അതിൻ്റെ ശ്രദ്ധേയമായിട്ടുള്ള പഥങ്ങളിലൂടെ ആയിരിക്കും സഞ്ചാരം കൃത്യമാക്കണത്. സംശയമില്ലാത്ത കാര്യമാണ്. അല്ലെ, എല്ലാവരുമൊക്കെ വന്നു ചേരും എന്നുള്ള ശുഭ ചിന്തനത്തോടു കൂടിയാണ് ലൈവ് സ്റ്റാർട്ടിങ് ആക്കിയിരിക്കണത്. അതിലും വരും എന്നുള്ള പ്രതീക്ഷ പ്രതീക്ഷയാണല്ലോ ഓരോ വ്യക്തിബന്ധങ്ങളെയും ഉയർത്തണത്. എൻ്റെ പ്രതീക്ഷയാണ് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വരും ദിനങ്ങളിലും ഒക്കെ ഉളവാകും എന്നുള്ളതാണ്. അതെ അതെ അതെ, നമ്മളെ തേടി വരുന്നവരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടുന്നത് നൂറ് ശതമാനം. ഞാൻ ആ ആൻസറിനോട് യോജിക്കണം. അല്ല, നമ്മളെ തേടി വന്നവരാണ് കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അതിനെ കൂടുതൽ സപ്പോർട്ട് ഞാൻ ചെയ്യണത്. കാരണം ഒരു കാരണവശാലും എൻ്റെ ലൈവിലേക്ക് ഞാൻ തേടിപ്പോയി കണ്ടെത്തിയ വ്യക്തികളല്ല ഒരാളും. അവരെല്ലാം എന്നെ തേടി വന്നവരാ. അവരെ ഒരു ദിവസം കണ്ടില്ല, അല്ലെങ്കിൽ ഒരു ദിവസം അവരെ മീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത്യധികം വേദനയാണ് ഉളവാകുക. ആ വേദന എന്ന് പറയുന്നത് എത്രയാണ് എന്ന് പറയുവാൻ സാധ്യമാകുകയില്ല. സ്വ മനസ്സാക്ഷിയോട് കാണിക്കണ കളങ്കം പോലെയാണ് അത് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ. നമ്മൾ നമ്മുടെ മനസ്സിനോട് കാണിക്കുന്ന കള്ളം പോലെയാണ്. ആയതുകൊണ്ട് തന്നെ സൗഹൃദങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വമാണ് ഞാൻ. യഥേഷ്ടം യാത്രകൾ ചെയ്യുമ്പോഴും യഥേഷ്ടം കർമ്മ പദ്ധതികൾ ഏർപ്പെടുമ്പോഴും അനേക യജ്ഞശാലകളിൽ ചെന്ന് ചേരുമ്പോഴും അവിടെ എനിക്ക് ബന്ധുവായിട്ടുള്ളത് സൗഹൃദങ്ങൾ മാത്രമാണ്. ആ സൗഹൃദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ ദേശത്തും എന്നെ ആൾക്കാർ വിലയിരുത്തുന്നത്. എൻ്റെ സ്നേഹം, എൻ്റെ മനസ്സ്, ഞാൻ കൊടുക്കണ പരിവേഷങ്ങളാണ്. അവയൊക്കെ മനസ്സിലാക്കിയ ഒരുപാട് സജ്ജനങ്ങളുണ്ട്, അമ്മമാരുണ്ട്, അതേപോലെ ജ്യേഷ്ഠ സഹോദരികളുണ്ട്, അതേപോലെ ഗുരുക്കന്മാരുണ്ട്, ജ്യേഷ്ഠ സഹോദരങ്ങളുണ്ട്.
അവരുടെയൊക്കെ മനസ്സ് കാണുമ്പോഴാ എന്തുകൊണ്ട് നമുക്കിതേപോലെ ഒരു ജ്യേഷ്ഠനെ നമ്മുടെ മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് കിട്ടിയില്ല എന്ന് പല സമയങ്ങളിലും ചിന്തിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് ഞാൻ. കാരണം അത്ര ഹൃദയം നിറഞ്ഞ സ്നേഹമാണ് നമ്മളിൽ വാരിക്കോരിച്ചൊരിയണത്. അത് എത്ര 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 പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാകുകയില്ല. ഇന്ന് ധനത്തിൻ്റെയും അല്ലെങ്കിൽ ധാന്യത്തിൻ്റെയും അല്ലെങ്കിൽ സ്ഥലങ്ങളുടെയും അല്ലെങ്കിൽ ഗ്രഹത്തിൻ്റെയും പേരിൽ തമ്മിൽ അന്യോന്യം വേറ് ചിന്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളെ നമുക്ക് മനസ്സിലാവും. ധനചിന്ത തന്നെയാണ് ഏറ്റവും വലിയൊരു ഉപാധി. ഒരു നിമിഷാർദ്ധ നേരത്തെ അശ്രദ്ധ മൂലം ഉളവായിരിക്കണ കാര്യങ്ങൾ, ധനമോ വസ്തുവോ വാഹനമോ ഗ്രഹമോ ഇതൊന്നും നമ്മൾ സമ്പാദിച്ചതാണോ? ഒരിക്കലുമല്ല. നമ്മൾ നമ്മളാൽ ഉളവായത് തന്നെ അത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ തിരിച്ചു പോവുകയുള്ളൂ. ആ വെറും കൈയോടുകൂടി തന്നെ നമ്മൾ തിരിച്ചു പോവുകയുള്ളൂ. അല്ലാതെ വാരിക്കൂട്ടിയതും പിഴിഞ്ഞ് മേടിച്ചതും ഇവയൊന്നും കൊണ്ട് വരുന്നൊരവസ്ഥ ഇല്ല. ഒന്നോ രണ്ടോ പേരാണ് ലൈവിലേക്ക് കടന്നു വന്നത്. അവരുടെ പ്രത്യക്ഷമായിട്ടുള്ള മഹനീയ മഹനീയ സാന്നിധ്യങ്ങൾ ഉളവായിരുന്നു. വളരെ ഉപകാര ടെലികാസ്റ്റിലൂടെ വളരെ ഉപകാര ടെലികാസ്റ്റിലൂടെ ഏവരിലേക്കും എത്തിക്കണത് നിങ്ങളുടെ സഹകരണം ഒന്ന് മുന്നോട്ട് പോകണത് അത് എല്ലായ്പ്പോഴും സ്മരി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിച്ചോളൂ. അതിനനുസൃതമായ മനസ്സ് കാണിക്കും എന്നുള്ളതാ ഒന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ട് ഏവർക്കും ചിന്തനകളൂടെ നല്ല ജാഗ്രതകളിലൂടെ മനുഷ്യാംശ ശ്രേഷ്ഠതയിലൂടെ മുന്നോട്ട് നല്ല നന്മയാർന്ന പ്രവണതകളാൽ ഏവർക്കും ചരിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ധർമ്മേണ മാർഗേണ മഹീമതീശ ഗോബ്രാഹ്മണോഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണം അധം ശാന്തി ശാന്തി ശാന്തി. ഞാൻ പോകാറായപ്പോഴുകൾ അല്ലെങ്കിൽ.